നാടൻ mathi fry ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മത്തി പൊതുവെ എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെട്ട ഒരു മീൻ തന്നെയാണ്. അപ്പോൾ മത്തി വെച്ചിട്ട് നമുക്കെങ്ങനെ നല്ല നാടനായിട്ട് ഫ്രൈ തയ്യാറാക്കാൻ നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര table spoon ginger garlic paste. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം എല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു കുഴമ്പ് രൂപത്തിലേക്കാക്കി മാറ്റണം. അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മസാലയൊക്കെ നന്നായിട്ട് പുരട്ടിയ ശേഷം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി യോജിപ്പിക്കാം. അതിനുശേഷം ഒരു 10-15 മിനിറ്റോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ മസാലയൊക്കെ മീനിലേക്ക് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഇനി അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. മത്തി എപ്പോഴും ഫ്രൈ ചെയ്യാൻ കോക്കനട്ട് ഓയിലാണ് ഏറ്റവും നല്ലത്. മറ്റുള്ള ഓയിലുകളിലേക്കാളും കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ ഞാനിപ്പോൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിതിന് 10 മിനിറ്റിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് മുകളിലേക്കായിട്ട് ബാക്കിയുള്ള മസാലകളൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വരും. അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് അടുത്ത സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. ചൂടോടുകൂടെ തന്നെ നമുക്കിത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികളുടെ ബുദ്ധി വികാസനത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു മീൻ തന്നെയാണ് മത്തി. മത്തി കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ ചെറിയ മുള്ളുള്ളൊരു മീനും കൂടെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം.